ഭക്തജനങ്ങളെ, നമ്മുടെ ക്ഷേത്രത്തിൽ ഈ മാസം 22-ാം തീയതി മുതൽ 27-ാം തീയതി വരെ നടക്കുന്ന സഹസ്രകലശത്തിന്റെ ആദ്യ കൂപ്പൺ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. മഹാക്ഷേത്രങ്ങളിൽ നടന്നു വരുന്ന ഈ സഹസ്രകലശം 22-ാം തീയതി മുതൽ 27 വരെ നടക്കുമ്പോൾ ആ എല്ലാ ദിവസവും ഭക്തജനങ്ങളുടെ സാന്നിധ്യം പൂർണ്ണമായും ഉണ്ടാകണം എന്ന് ക്ഷേത്രയോഗത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുക. ഈ വർഷത്തെയും കഴിഞ്ഞ വർഷത്തെയും അമ്മയുടെ ഒരു അനുഗ്രഹത്താൽ ഈ സഹസ്രകലശത്തിന്റെ ബ്രഹ്മകലശം, കലശങ്ങളിൽ ഏറ്റവും അതിപ്രധാനമായിട്ടുള്ള കലശമാണ് ബ്രഹ്മകലശം. ആ ബ്രഹ്മകലശത്തിന്റെ ഭാഗമാകുവാൻ കഴിഞ്ഞ വർഷവും അമ്മയുടെ നിയോഗം ഉണ്ടായത് അശോകൻ മേത്ര അവർക്കാണ്. ഈ വർഷവും ആ നിയോഗം ഉണ്ടായിരിക്കുന്നത് അദ്ദേഹത്തിന് തന്നെയാണ്.
അറവുകാട് ക്ഷേത്രയോഗവുമായി ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന, അറവുകാട് ക്ഷേത്രയോഗത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പൂർണ്ണ മനസ്സോടെ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ശ്രീ അശോകൻ മേത്ര. നമുക്കറിയാം, ഒരു പൂരമഹോത്സവം പോലെയുള്ള വളരെ തിരക്കേറിയ പരിപാടികളിൽ പോലും അന്നദാനമടക്കമുള്ള വഴിപാടുകൾ നടത്തിക്കൊണ്ട് നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറെ ബഹുമാന്യനായിട്ടുള്ള അശോകൻ മേത്ര, അദ്ദേഹമാണ് ഈ വർഷവും നമ്മുടെ കൂപ്പൺ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അതോടൊപ്പം തന്നെ അമ്മയുടെ അനുഗ്രഹം ദീർഘനാൾ ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ധന്യമായ മുഹൂർത്തത്തിലേക്ക് അദ്ദേഹത്തിന് അറവുകാട് ക്ഷേത്ര യോഗത്തിന് വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ എസ് കിഷോർ കുമാർ സാർ അവർകൾ, ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം പങ്കുവച്ചുകൊണ്ടിരിക്കുന്ന ഏറെ ബഹുമാന്യ പ്രസിഡന്റിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറെ പ്രിയങ്കരനായിട്ടുള്ള ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട രമണൻ ചേട്ടൻ, ക്ഷേത്രകാര്യങ്ങൾ ഏറെ താല്പര്യത്തോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രമണൻ ചേട്ടനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഖജാൻജി പ്രിയപ്പെട്ട ജി രാജുഅവർകൾ, ക്ഷേത്ര ചടങ്ങുകൾക്ക് ഏറെ പ്രാധാന്യത്തോടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഖജാൻജിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്കൂൾ മാനേജർ വിനീഷ് പോയി എത്തിച്ചേരും. അദ്ദേഹവും സ്കൂളിന്റെയും ക്ഷേത്രകാര്യങ്ങളിലും വളരെ താല്പര്യത്തോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിനും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൗൺസിൽ മെമ്പർമാരായിട്ടുള്ള ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട കൗൺസിൽ അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അറവുകാട് ക്ഷേത്രയോഗത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹായ സഹകരണങ്ങൾ കൊണ്ടും സാന്നിധ്യം കൊണ്ടും ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള അറവുകാട് അമ്മയുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ, അവർക്ക് ഓരോരുത്തർക്കും അറവുകാട് ക്ഷേത്രയോഗത്തിന്റെ നന്ദി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നുള്ളവർ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ആശംസകൾ നേർന്നുകൊണ്ട്, പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഈ ചടങ്ങുകളിലെല്ലാം തന്നെ നിങ്ങളുടെ സാന്നിധ്യം സഹകരണം ഉണ്ടാകണമെന്ന് വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് ശ്രീ രമണൻ ചേട്ടൻ അവർ, ക്ഷേത്രയോഗത്തിന്റെ സെക്രട്ടറി ശ്രീ പി ടി സുമോഹൻ അവർ, ക്ഷേത്രയോഗത്തിന്റെ ഖജാൻജി ശ്രീ രാജു അവറുകൾ, ക്ഷേത്രയോഗത്തിന്റെ ജനറൽ ഓഡിറ്റർ ശ്രീ സുമന്ത്രൻ ചേട്ടൻ അവർ, ക്ഷേത്രയോഗത്തിന്റെ റിട്ടേണിംഗ് ഓഫീസർ ശ്രീ അനീഷ് സാർ അവർ, ബഹുമാന്യരായ കൗൺസിൽ അംഗങ്ങളെ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, ക്ഷേത്രയോഗം ജീവനക്കാരെ, ഭക്തജനങ്ങൾ, നമ്മുടെ ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തി വരാറുള്ള കലശം ഈ മാസം 22-ാം തീയതി മുതൽ 27-ാം തീയതി വരെ ഭക്തിയാദരപൂർവ്വം കൊണ്ടാടുകയാണ്. അത് ബ്രഹ്മകലശം, ഖണ്ഡബ്രഹ്മകലശം, കലശം, സഹസ്രകലശം, ഇങ്ങനെ മൂന്ന് തരം കലശങ്ങളാണുള്ളത്. ഖണ്ഡബ്രഹ്മകലശത്തിന് 25,000 രൂപയും ഖണ്ഡബ്രഹ്മകലശത്തിന് 2000 രൂപയും കലശത്തിന് 500 രൂപയുമാണ് നിരക്ക്.
കാരണം നമ്മൾ ഇങ്ങനെ അത്യപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന ഒന്നാണ് സഹസ്രകലശം. കാരണം നമ്മൾ പല കാരണത്താൽ അമ്മയുടെ ചൈതന്യത്തിൽ ലോപമുണ്ടാകുകയും ആ ലോപം പരിഹരിക്കുന്നതിനായിട്ടാണ് നമ്മൾ ഇത്രയും മഹത്തരമായ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടത്തുന്നത്. പൂർണ്ണമായ പങ്കാളിത്തം ഉണ്ടാകണമെന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. കാരണം നിങ്ങളെല്ലാവരും ഈ കലശത്തിന്റെ കൂപ്പണെടുത്ത് ക്ഷേത്രവുമായി വളരെ സഹകരിക്കണം. അമ്മയുടെ ഈ ചൈതന്യ ലോപത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിലുള്ളത്. അതിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി പ്രകാശിപ്പിക്കുന്നതിനായിട്ട് ക്ഷേത്രയോഗത്തിലെ ഖജാൻജി ശ്രീ ജി രാജു അവരെ ക്ഷേത്രവും ജി രാജു അവരെ ക്ഷണിച്ചോളൂ.
പ്രസിഡന്റ് എസ് കൃഷ്ണകുമാർ അവർ, ക്ഷേത്രയോഗം വൈസ് പ്രസിഡന്റ് രമണൻ ചേട്ടൻ, ക്ഷേത്രയോഗത്തിന്റെ സെക്രട്ടറി പി ടി സുമിത്ര അവർ, നമ്മുടെ ഇവിടുത്തെ മുഖ്യ അതിഥി, ഈ കൂപ്പണിന്റെ ആദ്യ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ അശോകൻ അവർ. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രവുമായിട്ട് ആ കുടുംബം തന്നെ പൂർണ്ണമായും എല്ലാ കാര്യങ്ങളിലും സജീവ സാന്നിധ്യവും ഉള്ളതാണ്. അതിന്റെ അമ്മയുടെ അനുഗ്രഹം ആ കുടുംബത്തിനും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ബിസിനസ്സിനും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പങ്കെടുത്ത മുഴുവൻ പേർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
കലശത്തിന്റെ കൂപ്പൺ എടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് ഇപ്പോൾ ഇവിടെ നിന്നും ഏറ്റുവാങ്ങാം എന്നറിയിക്കുകയാണ്. സഹസ്രകലശത്തിന്റെ കൂപ്പൺ എടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് അതിനുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ഈ വേദിയിൽ വെച്ച് തന്നെ അത് ഏറ്റുവാങ്ങാം എന്ന് അറിയിക്കുകയാണ്. സഹസ്ര കലശത്തിന് 280 രൂപയാണ്. 250 രൂപ അടച്ച് രസീത് വാങ്ങി ഈ ധന്യമായ മുഹൂർത്തത്തിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകണമെന്ന് അറിയിക്കുകയാണ്. കലശത്തിന്റെ ആദ്യ കൂപ്പൺ കന്യകോടിൽ വിജയകുമാർ പ്രസിഡന്റ് നിന്ന് ഏറ്റുവാങ്ങുന്നു. 250 രൂപ അടച്ച് ഈ കൂപ്പണിൽ പങ്കാളികളാകണമെന്ന് അറിയിക്കുകയാണ്. അതിനെ തുടർന്ന് ശ്രീ പി ഡി രഘു മാതാഴയിൽ സഹസ്ര കലശത്തിന്റെ കൂപ്പൺ ഏറ്റുവാങ്ങുന്നു.
ബാക്കി കൊടുക്കത്തില്ല, ഒരെണ്ണം കൂടെ അല്ല, 500 തന്നാ ബാക്കി കൊടുക്കും.
ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ രണ്ടെണ്ണം എടുത്തേക്കാം. ഒന്ന് 250 കൊടുക്കും. അല്ലാതെ അങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ല.
വണക്കം.
ഹണ്ടബ്രഹ്മകലശമാണ് അടുത്ത കൂപ്പൺ ഏറ്റുവാങ്ങുന്നത്. കാർത്തിക് കാർത്തിക ദീപം വാടക്കൽ. ഹണ്ടബ്രഹ്മത്തിന്റെ 2000 രൂപയാണ് ഹണ്ടബ്രഹ്മത്തിന്റെ വഴിപാടിന്റെ നിരക്ക്. അതാണിപ്പോൾ ഏറ്റുവാങ്ങിയത്.